ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം അൻപത്. നിലമൊടു നീരതുപോലെ കാറ്റുതീയും വെളിയുമഹം കൃതി വിദ്യയും മനസ്സും അലകളുമാഴിയുമെന്നു വേണ്ട എല്ലാ ഉലകും ഉയർന്നറിവായി മാറിടുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം അൻപതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഭൂമി, അതുപോലെ ജലം, വായു, അഗ്നി, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളും ഞാൻ എന്ന ഭാവം, വിദ്യയും മനസ്സും തിരകളും കടലും എന്നു തന്നെയല്ല എല്ലാ ലോകവും ഉദാത്തത കൈവരിച്ച് അറിവ് മാത്രമായി മാറിപ്പോകുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.